ഇസ്ലാമിലെ ഈ സകാത്ത് എന്ന സമ്പ്രദായം അത് ഇസ്ലാമിലെ നന്മകളിൽ ഏറ്റവും പ്രകടമായ കാര്യങ്ങളിൽ ഒന്നാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തുഅഖദു മിൻ അഗ്നിയാഇഹിം വതുറദ്ദു ഇലാ ഫുഖറാഇഹിം. തുഅഖദു മിൻ അഗ്നിയാഇഹിം, സകാത്ത് ധനികരിൽ നിന്ന് എടുക്കപ്പെടേണ്ടതാണ്. ആരാണ് എടുക്കേണ്ടത്? ഇസ്ലാമിക ഭരണാധികാരി. ഇസ്ലാമിക ഭരണമുള്ള നാടുകളിൽ ധനികൻ അവന് തോന്നുന്ന പോലെ കൊടുക്കല്ല വേണ്ടത്. ഭരണാധികാരി അതിന് നിശ്ചയിച്ചയാൾ വന്ന് കണക്കെടുത്ത് അയാൾ ധനികരിൽ നിന്ന് എടുക്കേണ്ടതാണ്. അത് ധനികൻ്റേതല്ല, അതയാൾ കൊടുക്കുന്ന ഔദാര്യമല്ല, മറിച്ച് അയാൾ നൽകേണ്ട ബാധ്യതയാണ്. തുഅഖദു മിൻ അഗ്നിയാഇഹിം വതുറദ്ദു ഇലാ ഫുഖറാഇഹിം, അവരിലെ ദരിദ്രരിലേക്ക് അത് മടക്കപ്പെടണം, ദരിദ്രരിലേക്ക് അത് കൊണ്ടുപോയി കൊടുക്കണം. അവർ കൈനീട്ടി വരാൻ കാത്തു നിൽക്കരുത്, അവരെ കൊണ്ട് യാചിപ്പിക്കരുത്, അവരുടെ അഭിമാനത്തിന് വ്രണമുണ്ടാക്കരുത്, ക്ഷതമേൽപ്പിക്കരുത്. നോക്കൂ നിങ്ങൾ, എത്ര മനോഹരമാണ്. ഈ കാലഘട്ടത്തിൽ പ്രധാനമായി പറയപ്പെടുന്ന രണ്ട് ചിന്താധാരകളാണ്, രണ്ട് സംവിധാനങ്ങളാണ്, സാമ്പത്തിക സിസ്റ്റങ്ങളാണ്. ഒന്ന് മുതലാളിത്തവും മറ്റൊന്ന് ഈ പറയുന്ന കമ്മ്യൂണിസവും. മുതലാളിത്തം മുതലാളിമാരുടെ പക്ഷം ചേരുന്നു, എത്ര വേണമെങ്കിലും സമ്പത്തുണ്ടാക്കണം, അതൊരാളെ ചതിച്ചാലും കുഴപ്പമില്ല. മുതലാളിയുടെ മുൻപിൽ, അവരുടെ ചിന്താഗതിക്ക് മുൻപിൽ അവരുടെ വിജയിച്ചവൻ ആര് മാത്രമാണ്? പൈസ ഉള്ളവൻ മാത്രമാണ്. പൈസ ഇല്ലാത്തവനോ പണമില്ലാത്തവനോ പരാജിതനാണ്. ഇന്നത്തെ കാലത്ത് സ്കൂളിൽ പഠിപ്പിക്കുന്ന ഇതേ സാധനമാണ്. കുട്ടി വിജയിച്ചു എന്നതിൻ്റെ അടയാളം എന്താണ്? അവൻ ഇത്ര വലിയ അക്കം, ഇത്ര സീറോസ് ഉള്ള സാലറി കിട്ടി എന്നതാണ്. അതാണ് വിജയം, അതാണ് ഒരാളുടെ വിജയത്തിൻ്റെ അടയാളം. അതിന് നേർ വിപരീതമാണ് കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി. അതാകട്ടെ സ്വകാര്യ സ്വത്ത് എന്നതൊരു വ്യക്തി സ്വന്തം സമ്പത്തുണ്ടാക്കുക എന്നതിനെ പൂർണ്ണമായി നിഷേധിക്കുന്നു. സ്വത്ത് മുഴുവൻ സ്റ്റേറ്റിനുള്ളതാണ്. ഒരാൾക്കും സ്റ്റേറ്റ് നിശ്ചയിക്കുന്ന, ഗവൺമെന്റ് നിശ്ചയിക്കുന്നതല്ലാതെ മറ്റൊന്നും കിട്ടാൻ പാടില്ല. എന്തുണ്ടായത് അല്ലേ? സ്വകാര്യ സ്വത്ത് സ്റ്റേറ്റാണ് എനിക്കെല്ലാം നൽകുന്നത് എങ്കിൽ പിന്നെ ഞാൻ എന്തിനാ പണിയെടുക്കുന്നത്? ഞാൻ ജോലി എടുക്കേണ്ടതില്ല. ഞാൻ ജോലി എത്ര എടുത്താലും, രാവിലെ മുതൽ രാത്രി വരെ കഷ്ടപ്പെട്ടാലും എനിക്ക് ഗവൺമെന്റ് നൽകുന്ന റേഷൻ അല്ലാതെ വേറൊന്നും ഉണ്ടാവില്ലെങ്കിൽ പിന്നെ ഞാനൊരു പണിയെടുക്കണം. ഇത് രണ്ടും തീവ്രതയുടെ രണ്ടറ്റങ്ങളാണ്. ഇസ്ലാം എത്ര മനോഹരമായാണ് ഈ കാര്യം ക്രമീകരിച്ചത് എന്ന് നോക്കൂ. സമ്പന്നരോട് ഇസ്ലാം നിങ്ങളുടെ സമ്പത്തൊക്കെ വലിച്ചെറിയണമെന്ന് പറഞ്ഞില്ല, നിങ്ങൾ സമ്പാദിക്കരുത് എന്ന് പറഞ്ഞില്ല, നിങ്ങൾക്ക് സമ്പാദിക്കാം.
പക്ഷെ നിങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്നൊരു ചെറിയ വിഹിതം ദരിദ്രർക്ക് അവകാശപ്പെട്ടതാണ് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. ഒന്ന്. രണ്ടാമത്തേത്, നിങ്ങൾ സമ്പാദിക്കുമ്പോൾ ഒരിക്കലും ഹറാമായ നിഷിദ്ധമായ വഴികൾ നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല. ചതിയിലൂടെ, വഞ്ചനയിലൂടെ, ആളുകളെ ഉപദ്രവിച്ചുകൊണ്ട് അതിക്രമത്തിലൂടെ നിങ്ങൾ സമ്പത്ത് ശേഖരിക്കാൻ പാടില്ല. നോക്കൂ, നിങ്ങൾ രണ്ടടിസ്ഥാനങ്ങളാണ്. ഒന്ന്, നിങ്ങളുടെ സമ്പത്തിൽ മറ്റുള്ളവർക്ക് അവകാശമുണ്ട് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാകണം, അഹങ്കാരം ഉണ്ടാവരുത്. രണ്ട്, സമ്പാദിക്കുമ്പോൾ ഹറാമായ വഴികൾ നിങ്ങൾ സ്വീകരിക്കരുത്. ധനികനെ അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ നിയമങ്ങളിലൂടെ കൃത്യത വരുത്തി. ദരിദ്രനോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഇതാ ധനികന് അള്ളാഹു നൽകിയത് അവന്റെ ഔദാര്യമാണ്, നീ അസൂയപ്പെടാൻ പാടില്ല, നിന്റെ മനസ്സിൽ അസൂയ ഉണ്ടാകാൻ പാടില്ല, നീ അവനോട് അസൂയ കാണിക്കരുത്, നീ അവന്റെ സമ്പത്ത് ഇത് ബൂർഷാസിയാണ് എന്ന് പറഞ്ഞ് അവന്റെ പത്തായപ്പുര തകർത്താൽ മാത്രമേ നിനക്ക് സമാധാനം കിട്ടുന്നു എന്ന അവസ്ഥ നിനക്ക് ഉണ്ടാവാൻ പാടില്ല. അള്ളാഹു നൽകിയ ഔദാര്യമാണ് സമ്പത്ത്. അവന് യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉദ്ദേശിക്കുന്നത് പോലെ നൽകുന്നു. അതുകൊണ്ട് സമ്പത്തുള്ളവരെ നോക്കി നീ അസൂയപ്പെടാൻ പാടില്ല. മറിച്ച് നിനക്കെന്ത് ചെയ്യാം? ഖനിയായ, അൽ ഖനിയായ, സർവ സമ്പത്തിന്റെയും ഉടമസ്ഥനായ മാലിക്കുൽ മുൽക്കായ റബ്ബിനോട് നിനക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹുവിന്റെ കയ്യിലാണ് സർവ്വ ഖജാനകളുമുള്ളത്. ഒന്നാമത്തെ ഉപദേശം അതാണ്. രണ്ടാമത്തെ കാര്യം, ദരിദ്രനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, നീ ഒരിക്കലും മറ്റുള്ളവരുടെ മുന്നിൽ പോയി കൈനീട്ടരുത്, നിന്റെ അഭിമാനം നീ കളഞ്ഞു കുളിക്കരുത്, നിന്റെ വ്യക്തിത്വം നീ അവസാനിപ്പിക്കരുത്, നീ അള്ളാഹുവിന്റെ മുന്നിലല്ലാതെ തലകുനിക്കരുത്. നിനക്ക് അള്ളാഹു ആദരവ് നൽകിയിട്ടുണ്ട്. ഇസ്ലാമിക സമൂഹത്തിൽ ധനികൻ അവൻ അതിക്രമിയാകാൻ, ധനികൻ അതിക്രമിയാകാൻ അള്ളാഹു അവസരമൊരുക്കിയിട്ടില്ല. ദരിദ്രൻ അവന്റെ മനസ്സിനെ അള്ളാഹു ഇടിച്ചു താഴ്ത്തിയിട്ടുമില്ല. രണ്ടുപേർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായ അവസ്ഥകൾ നൽകിയിരിക്കുന്നു. സകാത്താകട്ടെ ഈ രണ്ടുപേരുടെയും അവസ്ഥകളെ സന്തുലിതമാക്കുന്നു. എത്ര മനോഹരമായ നിയമമാണ്. അള്ളാഹുവിൽ നിന്നുള്ളതല്ല എങ്കിൽ അല്ലേ, വലിയ വലിയ ധനമന്ത്രിമാരും മറ്റൊക്കെ പറയാൻ ഇസ്ലാമിൻ്റെ സകാത്ത് സിസ്റ്റം, ഇസ്ലാമിൻ്റെ സംവിധാനം, അതാണ് നാട്ടിൽ നടക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്കുള്ള പ്രശ്നത്തിനുള്ള പരിഹാരം. ഏത് ഇസ്ലാം? നിരക്ഷരനായ, ഒരു പുസ്തകത്തിലെ ഒരു വരി പോലും വായിക്കാത്ത അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ഇസ്ലാം. ഇസ്ലാം അല്ലേ, വലിയ ധനമന്ത്രിമാർ പറയാണ്, വലിയ സാമ്പത്തിക വിദഗ്ധന്മാർ പറയാൻ ഇതാണ് പരിഹാരം.